ധൈര്യമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ധൈര്യമില്ല എന്നുള്ള വേർഡാണ് ഞാൻ അതിനകത്ത് കണ്ടത്.
അത് വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടായിരിക്കാനാണ് സാധ്യത. ധൈര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഫിലിം ഫീൽഡിൽ വന്നിട്ട് റിസർവ്ഡ് ആയതാ.
ഇതിലവൻ ചോക്ലേറ്റ് ആണ്. 22 വയസ്സായ സർജാനോ 28 ആക്കാൻ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് എന്നാലും
അതെ അതെ, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പഠിച്ചിട്ടില്ല. +2 കഴിഞ്ഞിട്ട് ഇങ്ങനെ സിനിമയിലോട്ട് വന്നു.
ആ പഠിപ്പല്ല,
സിനിമയിലൂടെ.
rubalkhali ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മരുഭൂമി. മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് അത്ര പരിചിതമല്ലാത്ത ഈ പശ്ചാത്തലം കേന്ദ്ര കഥാപാത്രമായി വരുന്ന സിനിമയാണ് raastha. രാസ്തയുടെ വിശേഷങ്ങളുമായി നമുക്കൊപ്പമുള്ളത് സംവിധായകൻ aneesh anwar, അഭിനേതാക്കളായ സർജാനോ, ഇർഷാദ്, മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ rubalkhali എന്നുള്ളൊരു പേര് മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ അധികം കേട്ടുകേൾവില്ലാത്തൊരു പേരാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മരുഭൂമി ഉണ്ടെന്ന് അധികം ആൾക്കാർക്ക് അറിയുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു ഇത്തരത്തിലുള്ളൊരു മരുഭൂമിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാസ്തയിൽ കൊണ്ടുവന്നത്?
ഇത് ആക്ച്വലി ഇതിൻ്റെ കഥ എഴുതിയ റൈറ്റേഴ്സ് ഒമാനിലുള്ള ആൾക്കാരാണ്. രണ്ടുപേരുണ്ട്, ഷാഹുലും ഫായിസും. അവർ ഒരു 10-20 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഒരാൾ നേഴ്സാണ്, അയാൾക്ക് ക്ലിനിക്കുണ്ട്. രണ്ടാമത്തെ ആൾ അവിടെ ട്രാവൽസായിട്ട് നടക്കുക. അവർ ഒരുപാട് കാലങ്ങളായിട്ട് ജീവിക്കുന്നൊരു സ്ഥലം, ആ കഥാപരിസരത്ത് ഉള്ളൊരു സംഭവമാണ്. ഒമാനിലുള്ളൊരു പാർട്ടാണ് ഈ rubalkhali എന്ന് പറയുന്ന ഡെസേർട്ട്. ഈ പറഞ്ഞ പോലെ rubalkhali എത്രയും ഡേഞ്ചറസ് ആണ്, അല്ലെങ്കിൽ ഡെസേർട്ടിൽ ഇത്രയും ഭീകരാവസ്ഥ ഉണ്ട് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഈ കഥ കേൾക്കുമ്പോഴും അതിനോടനുബന്ധിച്ചിട്ടുള്ള അവിടെ നടന്ന ട്രൂ ഇൻസിഡൻസ് ഒക്കെ അറിയുമ്പോഴാണ്. അപ്പോൾ ഈ കഥ നടക്കുന്ന ഒരു പരിസരമാണ്, മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ് rubalkhali എന്നുള്ള ഡെസേർട്ട്. അങ്ങനെയാണ് നമ്മൾ.
സർജാനോയ്ക്ക് ഒരു ചോക്ലേറ്റ് ബോയ് ഇമേജ് ഉണ്ട് മലയാള സിനിമയിൽ. എനിക്ക് തോന്നുന്നു അതിനെ പൊളിച്ചെഴുതാനുള്ള ശ്രമമാണോ raastha?
അങ്ങനെ ശ്രമങ്ങളൊന്നുമില്ല. നല്ല സിനിമകൾ കിട്ടുമ്പോൾ ഇത് ചെയ്യാന്നുള്ളതാണ്.
ഇതിലവൻ ചോക്ലേറ്റ് ആണ്.
ആണോ?
അതെ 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 അതെ, ഡെസേർട്ടിൽ പെട്ടുപോയ ചോക്ലേറ്റ്.
ചോക്ലേറ്റ്
അതെ,
അതെ,
പെട്ടുപോയ ശേഷം മാത്രമേ അവൻ്റെ ചോക്ലേറ്റ് ഇത്ര പോവുള്ളൂ.
മാറുന്നുള്ളൂ.
പക്ഷെ വേറെ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ബാക്കിയെല്ലാം ചോക്ലേറ്റ് ആയിട്ട്
വേറെ ചോക്ലേറ്റ് അല്ലാത്തൊരു സിനിമ ചെയ്തിരുന്നു, അത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട്.
ആ അതെ.
സോ അതുപോലെ ഇങ്ങനെ സിനിമകൾ ചെയ്യുന്നുണ്ട്.
ഇപ്പം ഇർഷാദേട്ടനായാൽ പോലും ഈ പറഞ്ഞ മാതിരി ഇർഷാദേട്ടൻ ഇതുപോലെ സർജാനോയ്ക്ക് പറഞ്ഞ മാതിരി ചോക്ലേറ്റ് ബോയ് ഇമേജ് ഉള്ള മാതിരി ഇർഷാദേട്ടനുള്ളൊരു മെയിൻ സംഭവമാണ് സമാന്തര സിനിമകളിലെ താരം.
അതൊക്കെ ബ്രേക്ക് ചെയ്ത് എത്ര കാലമായി.
ബ്രേക്ക് ചെയ്തു. അതാ ഞാൻ പറഞ്ഞത്, ആ ബ്രേക്ക് ചെയ്തിട്ട് വന്ന ഫിലിമായിരിക്കും മേ ബി. എനിക്ക് തോന്നുന്നു ചക്കമണി എന്നുള്ള ക്യാരക്ടർ മേ ബി അത് ബ്രേക്ക് ചെയ്തൊരു ക്യാരക്ടർ ആയിരിക്കും.
അതെ അതെ അതെ.
അതിനുശേഷം ഒരു പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും എന്നുള്ള ഫിലിമിന് ശേഷമുള്ള ഇർഷാദേട്ടൻ്റെ ഒരു കരിയർ അതെങ്ങനെ പ്ലേസ് ചെയ്യുന്നത്?
ഞാൻ വളരെ ഈ പറഞ്ഞ പോലെ സമാന്തര സിനിമയുടെ ആളെന്ന് പറഞ്ഞിട്ട് തന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഭക്തജനങ്ങൾ പോലും സമാന്തര സിനിമ എന്ന് പറഞ്ഞിട്ട് പ്രിയനന്ദനം ചെയ്തുകൊണ്ട് അത് സമാന്തര സിനിമയായി.
അതെ, സമാന്തരം.
പക്ഷെ അതൊരു കൊമേഴ്ഷ്യൽ സിനിമയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊമേഴ്ഷ്യൽ സക്സസ് ഒന്നായില്ല. പിന്നെ പുള്ളിപ്പുലിയാണ് നമുക്ക്, പുള്ളിപ്പുലിക്ക് ശേഷം അതുപോലെ ദൃശ്യമൊക്കെ വന്ന ശേഷം എൻ്റെ ലൈഫിൽ വേറൊരു രീതിയിലേക്കുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. സിനിമയിൽ എല്ലാ രീതിയിലും സ്വീകാര്യനായിട്ടുള്ള ഒരു ആളായിട്ട് മാറും. ഇപ്പോൾ സമാന്തര സിനിമക്കാരും എന്നെ വിളിക്കുന്നുണ്ട്, കമേഴ്ഷ്യൽ സിനിമക്കാരും എന്നെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
അപ്പോൾ അത് പുള്ളിപ്പുലി വലിയ ഗുണം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സർജാനയ്ക്ക് ഒരു ചോക്ലേറ്റ് ബോയ് ഇമേജ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിൽ നമ്മൾ മെയിൻ ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഫിസിക്കലായിട്ടും അല്ലെങ്കിൽ മെന്റലിയും ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കുന്ന അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് സർജാനോയ്ക്ക്. ആ ഫേസ് വന്നത് എങ്ങനെയാ?
കഥയിൽ ആ ക്യാരക്ടർ നമ്മൾ ഇതൊരു സൂപ്പർ സ്റ്റാർഡം ആവശ്യപ്പെടുന്ന ഒരു കഥാപരിസരവും കഥയൊന്നുമല്ല. ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻസ് ഉണ്ടായത് കൊണ്ടും പിന്നെ ഇതിലെ ഈ ക്യാരക്ടേഴ്സിൻ്റെ ഒരു പ്രായം എന്നൊക്കെ പറയുന്നത് ഒരു 25 28 അതിലൊക്കെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിലെ ഒരു ഓപ്ഷൻസ് ആയിരുന്നു നമ്മളെ മുമ്പിൽ ആദ്യം ഉണ്ടായിരുന്നത്.
22 വയസ്സായ സർജാനെ 28 ആക്കാൻ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നാലും, അല്ലേ?
അതെ അതെ അതെ.
അതിനിപ്പോൾ അവസാനമൊക്കെ ആകുമ്പോൾ അവൻ ഓൾറെഡി 28-ലേക്ക് എത്തി.
അതെ,
അതെ അതെ
അതാണ് അതിൻ്റെ ഒരു കാര്യം.
വയ്യാതെ.
വയ്യാതായി. 28 അല്ലേ, ഒരു 30.
അല്ല, അപ്പൊ 35ആയി.
30ആയി, 35ആയി.
അവസാനം ഡെസേർട്ടിലെ അവസാനം ബാക്കപ്പ് പറയുമ്പോൾ സർജാന് 35 വയസ്സാക്കി നമ്മള്.
അതെ, മടുത്തു പോയിരുന്നു. എത്രത്തോളം ബുദ്ധിമുട്ടേറിയതായിരുന്നു ഈ ഒരു ഷൂട്ടിംഗ്?
മടുത്തു പോയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് വയ്യാതായി ഷൂട്ടിൻ്റെ ഇടയ്ക്ക്, ഹീറ്റ് സ്ട്രോക്ക് ഒക്കെ ആയിട്ട് നല്ല ചൂടായിരുന്നു. ഞാൻ നമ്മൾ അങ്ങനെ
45 അല്ലേ, 50.
45 50.
45-50 ഡിഗ്രി ഉള്ളപ്പം അവിടെ നിൽക്ക നമുക്ക് ഭയങ്കര പൊള്ളണ ചൂടും കാറ്റും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
അത് ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളൊരു ഫെബ്രുവരി 1 പടം ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടുന്ന് ഷൂട്ട് ചെയ്യാനുള്ള രീതി, അത് ലൊക്കേഷൻ കാണാൻ അതിന് മുമ്പ് പോയി. ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നല്ല തണുപ്പാണ്.
ആ
ജാക്കറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു കുറച്ച് ദിവസം ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഡേ ഇർഷാബായിൻ്റെ ഒക്കെ കുറേ സീക്വൻസുകളൊക്കെ എടുക്കുമ്പോൾ നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ
തണുപ്പുള്ള തണുപ്പ്
ആ മനസ്സിലായി. ആ
അവിടുന്ന് നമ്മളൊരു 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് ഡെസേർട്ടിലേക്ക് പോകുന്നത്.
ആ
അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അതിൽ നിന്നൊക്കെ പോകുമ്പം അതിനൊരു ഇതുണ്ടാവുമല്ലോ, ഒരു വേരിയേഷനൊരു ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെയാണല്ലോ ചൂടിലേക്ക് വരിക. പക്ഷെ അത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച്. ഒരു ദിവസം അങ്ങനെ ഒരു ചേഞ്ചിലേക്ക് വന്നു, ഭയങ്കരമായിട്ടുള്ളൊരു ചൂടിലേക്കാണ്.
ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു.
കൃത്യമായിട്ട് ആ ചൂട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഡിസേർട്ടിലേക്ക് എത്തേണ്ടിയും വന്നു. അതുകൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളൊക്കെ ഉപരി കഷ്ടപ്പെടേണ്ടി വന്നു.
ഭീകരമായിരുന്നു. ആഹാ
സർജാനൊക്കെ ഭയങ്കരമായിട്ട് അവശരായി ഹോസ്പിറ്റലും അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയായിരുന്നു.
അതെ.
ഞങ്ങൾ ഡെസേർട്ടിൻ്റെ പുറത്ത് നിന്നിട്ട് ഇവരെ രക്ഷിക്കുന്ന ടീമിൻ്റെ കൂടെ ഞങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് മരുഭൂമിക്ക് അകത്തുള്ള ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുന്നത് ഭയങ്കര.
നമ്മൾ ഡെസേർട്ടിൽ നിന്ന് ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഒരു 80-100 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ട്, കാരണം നമ്മൾ അവിടുന്ന് ഒരു വൈറ്റ് ഷോട്ടൊക്കെ എടുക്കുമ്പം ഡെസേർട്ടിൻ്റെ പുറത്ത് കാണാൻ പാടില്ല.
ആഹാ
അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഉള്ളിലേക്ക് പോകണം. അതൊരു അവിടത്തേക്കുള്ള ആ ട്രാവൽ തന്നെ വലിയ ഒന്നാമത് നമ്മുടെ യൂണിറ്റ് കൊണ്ടുപോകാനും ക്യാമറയും ഒരു ദിവസം ഷൂട്ട് ചെയ്തെടുത്തല്ല നമ്മൾ പിന്നെ ഷൂട്ട് ചെയ്യേണ്ടത്. അത് നമുക്ക് നമ്മുടെ സാധാരണ അവിടെ ഒരു ഫോർ വീൽ ഡ്രൈവിങ്ങിന് വരുന്ന ആ പരിസരങ്ങളിൽ പോകാൻ പാടില്ല. കാരണം നമുക്കവിടെ ആൾക്കാർ വന്നതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും.
വണ്ടീൻ്റെ ട്രാക്കും.
അപ്പോൾ ഒരു ദിവസം പോയടുത്ത് നിന്ന് ഈ യൂണിറ്റ് കംപ്ലീറ്റ് നമ്മൾ തിരിച്ചിവിടെ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ ടാസ്ക് ആയിരുന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേന്ന് അങ്ങോട്ടേക്ക് വേറൊരു അതിൻ്റെ തന്നെ വേറൊരു പരിസരത്തിലേക്ക് ഇത് കൊണ്ടുപോവുക, അത് നമുക്ക് അനുയോജ്യമായിട്ടായിരിക്കണം. എന്നാൽ ഇവിടുന്ന് കുറച്ചൊരു മാറ്റം തോന്നണം. കാരണം ഇവരുടെ ഒരു യാത്രയുണ്ട് ഈ ഡെസേർട്ടിൽ, ഈ ആൾക്കാരുടെ ഈ ക്യാരക്ടേഴ്സിൻ്റെ യാത്രയുണ്ട്.
അതെ.
അപ്പം അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ അതിലുണ്ടായിരുന്നു.
ശരിക്കും rubalkhali തന്നെയാണോ അതിലെ?
കൂടുതലും rubalkhali, പിന്നെ ബിദിയ എന്ന് പറയുന്ന അതിൻ്റെ പല പല പരിസരങ്ങളായിട്ടാണ് ചെയ്തേക്കുന്നത്.
പരിസരത്ത്.
എനിക്കൊരു മുഴുനീള കഥാപാത്രമായിട്ട് സംവിധായകനും ചിത്രത്തിലുണ്ട്. അപ്പം എങ്ങനെയാണ് ആ ഒരു കഥാപാത്രത്തിലേക്ക് എത്തുന്നത്?
ആക്ച്വലി പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു 10-30 ദിവസം ഡേറ്റ് കറക്റ്റായിട്ട് കിട്ടുന്ന ഒരാളെ അന്നേരം കിട്ടിയില്ല. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് ഞാൻ അതിലേക്ക് എത്തിയത്. പക്ഷെ അത് നോക്കുന്ന അല്ലാണ്ട് പ്ലാനിങ്ങിൽ ഞാൻ വന്നല്ല കേട്ടോ.
അതെ, അല്ല അല്ല അല്ല, കൂടെ പിന്നെ കൂടെ ഉണ്ടാവണം.
ആ
അപ്പം അത്രമേൽ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു ഇത്. അപ്പോൾ ഡയറക്ടറും കൂടി അഭിനയം കൂടി ആയി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിന് എണ്ണം കുറയുകയും ചെയ്യും.
അതെ,
അതെ. സർജാനോക്ക് ഈ ഒരു ഫിലിമിലേക്ക്, രാസ്തയിലേക്ക് ആകർഷിച്ചൊരു മെയിൻ ഫാക്ടർ എന്തായിരിക്കും?
ഇതിൻ്റെ ടെറൈൻ ഒമാനിലായിരുന്നു ഷൂട്ട്, ഡെസേർട്ട്, ആൻഡ് ഇതൊരു സർവൈവൽ ത്രില്ലർ കൂടെ ആയതുകൊണ്ട് അതൊരു എക്സൈറ്റിംഗ് ഫാക്ടറായിരുന്നു. പിന്നെ ഡെഫിനറ്റ്ലി ഡയറക്ടർ അനീഷ്ക, ഈ രണ്ട് ഫാക്ടേഴ്സാണ് എന്നെ ഡ്രൈവ് ചെയ്തത് സിനിമയിലോട്ട്.
ഇർഷാദ് എനിക്ക് തോന്നുന്നു ഒരുപാട് ക്യാരക്ടേഴ്സ്, പല ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഞാൻ അനീഷിൻ്റെ പടം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനീഷിൻ്റെ പടം ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ലക്ഷ്യമാണ്.
സക്കറിയയുടെ ഗർഭിണികളൊക്കെ കണ്ടിട്ട് നമുക്കൊരു
ഈ ആക്ച്വലി ഇർഷാദിൻ്റെ എന്ന് വെച്ചാലേ, ഇർഷാദ് ഞാൻ ഇർഷാദ് നേരത്തെ പറഞ്ഞല്ലോ സമാന്തര സിനിമനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് തുടങ്ങുന്ന കാലത്ത് ഞാൻ പുള്ളിനെ ജോയ് സാറിൻ്റെ സെറ്റിൽ എല്ലാ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം.
അതെ അതെ
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് അവർ സംസാരിക്കും. എൻജിയേട്ടനൊക്കെ പറയുമ്പം ആ എന്നാൽ നമുക്ക് ഇതിന് ഇർഷാദിനെ വിളിക്കാം. അപ്പോൾ അങ്ങനെ അവർക്കെപ്പോഴും ഒരു വിളിക്കുന്നൊരു സംഭവമുണ്ട്. അന്ന് ഞാൻ കാണും. പിന്നെ എൻ്റെ സിനിമകളിൽ പറ്റിയൊരു ക്യാരക്ടർ വരാത്തതുണ്ടോ, പിന്നെ നമ്മൾ എപ്പോഴും കോൺടാക്ട്സ് ഉണ്ട്, എപ്പോഴും ഇടയ്ക്ക് മെസ്സേജ് ചെയ്യും. ആകെ ഒന്നോ രണ്ടോ സിനിമകളിൽ ഞാൻ അസിസ്റ്റൻ്റ് ആകുന്ന സമയങ്ങളിൽ നമ്മൾ ഒന്നിച്ച് കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. പക്ഷേ ആ ഒരു ബന്ധം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഉള്ളിലും ഒരു ഇതുണ്ടായിരുന്നു, എനിക്ക് ഇർഷാദിനെ വിളിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഞാൻ അനീഷിൻ്റെ ഓരോ സിനിമ കാണുമ്പോഴും ഞാൻ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ പറ്റിയൊരു ക്യാരക്ടർ വന്നപ്പോൾ അനീഷ് കൃത്യമായിട്ട് തന്നെ വിളിക്കുകയും പ്ലേസ് ചെയ്യുകയും ചെയ്തു അല്ലേ?
യെസ്,
ഇപ്പം സക്കറിയയുടെ ഗർഭിണിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഒരു പരീക്ഷണ ചിത്രം പോലെ വേണമെങ്കിൽ പറയാം ആ ഒരു ഫിലിമിനെ. അപ്പം ആ ഒരു പടം ചെയ്ത സമയത്ത് അത് ഇത്രത്തോളം ചർച്ചയാവുമെന്നോ അല്ലെങ്കിൽ പിന്നീട് പിന്നീട് ഇതിനെപ്പറ്റി ഇത്രയധികം സംസാരിക്കുന്നു, ഇന്നും ഇതിനെപ്പറ്റി സംസാരിക്കുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അത്
ആഗ്രഹം ഉണ്ടാവില്ലേ?
അല്ല, ഇന്ന് ഇങ്ങനെ അതിനെ പറ്റിയിട്ട് അഡ്രസ്സ് ചെയ്ത് പറയുമ്പോൾ ഇപ്പം നമ്മൾ aneesh anwar എന്നുള്ള ഡയറക്ടറെ പറ്റി പറയുന്ന സമയത്ത് ആ സിനിമ അത് ഒബ്വിയസ്ലി ഇപ്പം എല്ലാ ഡയറക്ടേഴ്സും എത്ര ഹിറ്റ് കൊടുത്ത ഡയറക്ടേഴ്സിന് പോലും അവരെ പറയുമ്പോൾ അവരെ 10 പടങ്ങൾ പറയില്ല, അവരുടെ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പടമാണ് പറയുക.
അതെ.
അപ്പം ഒബ്വിയസ്ലി അതൊരു സന്തോഷമുണ്ട്, പ്രൗഡാണ്. അങ്ങനെ അത് അന്നത്തെ സമയത്ത് ഒരു 10 വർഷം മുമ്പ് അത്ര സീരിയസ് ആയിട്ടുള്ളൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ പ്രൗഡുണ്ട്. പക്ഷേ അതുപോലെ തന്നെ പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ സിനിമകളുണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല. കുമ്പസാരാകട്ടെ,
കുമ്പസാരത്തെ
സാറിന്
സാരൊക്കെ അതുപോലത്തെ സിനിമകൾ തന്നെയായിരുന്നു.
ജോഷി സാറിന്റെ അസോസിയേറ്റ് ആയിരുന്നു, അപ്പം അസിസ്റ്റന്റ് ആയിരുന്നു.
അസോസിയേറ്റ് അസിസ്റ്റൻ്റ് ആയിരുന്നു.
അപ്പം അദ്ദേഹത്തിന്റെ സിനിമകൾക്കുള്ള ഒരു പ്രത്യേക തരം ഒരു പാറ്റേൺ ഉണ്ടല്ലോ. അപ്പം അതിലെന്താണ് ചേട്ടന്റെ ഫിലിം ഡയറക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്?
മനഃപൂർവ്വമായിട്ട് അതെന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്താനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്കറിയാതെ ഞാൻ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടാവും. ഞാൻ സാറിൻ്റെ കൂടെ ഒരു 8 പടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോകുന്നതും ഭദ്രൻ സാറിനെ പോലത്തെ ഒരു ഡയറക്ടറുടെ കൂടെ അസിസ്റ്റൻ്റ് ആയിട്ട്. പിന്നെ ആ സമയങ്ങളിൽ ടെക്നിക്കലി ഒരു മേക്കിങ്ങിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ജോയ് സാറിൻ്റെ ഒരു പുള്ളി ഡയറക്ടർ ആസ് എ ടെക്നീഷ്യൻ ഭയങ്കര ഒരു ടോപ്പിൽ അന്നും ഇന്നും നിൽക്കുന്നൊരു ഡയറക്ടറാണ്. അപ്പം നമ്മൾ കൂടെ തന്നെ നിൽക്കുമ്പോൾ പിന്നെ ഒരു പഠിപ്പിക്കൽ രീതിയൊന്നുമല്ല, നമ്മൾ കണ്ടും നമ്മളറിയാതെ നമ്മളെ ഉള്ളിലേക്ക് വരുന്ന, ഒരു ഫിലിം മേക്കർ ആകാൻ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളറിയാതെ വരുന്ന ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അത് ഒബ്വിയസ്ലി എൻ്റെ ആദ്യ പടങ്ങളിൽ ഭയങ്കരമായിരുന്നു. മേക്കിങ്ങിലൊക്കെ ഒരുപാട് ഷോർട്ട് ഡിവിഷൻസൊക്കെ ഞാൻ പിന്നീടത് നോക്കുമ്പം എനിക്ക് തോന്നാറ് ഞാൻ ജോഷി സാറിനെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്ന പോലെ. അത് പിന്നീട് ഞാൻ പോലും അറിയാതെ നമ്മൾ വേറെ സിനിമകൾ കാണുന്നു, നല്ലതും മോശമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ പിന്നീട് വന്നിട്ടുണ്ടാവും.
സർജന മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നായകനാവാനുള്ള ധൈര്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമാണ് 4 ഇയേഴ്സും രാസ്തയും ഒക്കെ സംഭവിക്കുന്നത്. അപ്പം ആ ഒരു ചേഞ്ച് എങ്ങനെയായിരുന്നു?
ധൈര്യമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ധൈര്യമില്ല എന്നുള്ള വേർഡാണ് ഞാൻ അതിനകത്ത് കണ്ടത്.
അത് വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടായിരിക്കാനാണ് സാധ്യത. ധൈര്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല.
ധൈര്യത്തിന് വലിയ കുറവില്ല.
പിന്നെ ഷോൾഡർ ചെയ്യുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു
ആ ഷോൾഡർ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയാണോ ഇല്ല എന്നുള്ളൊരു സാധനം ഉണ്ടാവാം.
അതെ,
ഇത് എനിക്ക് തോന്നണല്ല, എനിക്ക് പറ്റും.
ഡയറക്ടർ
ഒരു ഡയറക്ടറിനല്ലേ പ്രൊഡ്യൂസറിന് തോന്നാണ് ഇവനെ കൊണ്ട് ഒരു പടം ഷോൾഡർ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന അവർക്ക് തോന്നിയാലാണ് പിന്നെ എന്നെ കൊണ്ടൊരു
എനിക്ക് തോന്നുന്നത് ചില കഥകൾ ഇവനല്ലേ ഷോൾഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വലിയ ഒരു സീനിയറായിട്ടുള്ള ഒരാൾക്ക് ഇപ്പോൾ 4 years പോലത്തെ സിനിമ അത് സർജാനോനെ പോലത്തെ ഒരാൾക്കല്ലേ പറ്റുള്ളൂ.
ധൈര്യമുണ്ട്. എനിക്ക് അങ്ങനത്തെ സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ധൈര്യമുണ്ട്. പക്ഷെ അങ്ങനെ നായകൻ ക്യാരക്ടർ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല.
സൂപ്പർ ഹീറോ എന്നല്ല ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, നല്ല, അതായത് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്ന സിനിമകൾ ഇനിയും ചെയ്യാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇപ്പൊ ധൈര്യമുണ്ട്.
ഓക്കെ. ഇർഷാദൊക്കെ അതുപോലെ ഒരിക്കൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതായത് കൊമേഴ്ഷ്യൽ സിനിമകളിലെ നായകനാവാനുള്ള ഒരു ധൈര്യമോ അതെനിക്കില്ല, കോൺഫിഡൻസോ.
അത് സത്യമാണത്, ശരിയായിട്ടുള്ള കാര്യം.
അപ്പം
കാരണം തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരിക എന്നുള്ളത് വേറൊരു മാജിക്കാണ്. അതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നൊരു വാക്കുകളാണ്. പക്ഷെ നമ്മളൊക്കെ ആത്യന്തികമായിട്ട് ലക്ഷ്യം എന്ന് പറയുന്നത് ഹീറോ ആവുക, അല്ലെങ്കിൽ മീൻസ് മെയിൻ സ്ട്രീമിൽ ഇപ്പോൾ നമ്മളൊരു പടത്തിന് OTT കിട്ടണം, നമ്മളെ പടത്തിന് സാറ്റലൈറ്റ് കിട്ടണം, നമ്മളെ പടം രണ്ടാഴ്ചയെങ്കിലും തിയേറ്ററിൽ ഓടണം, ഇതൊക്കെ എല്ലാ നടന്മാരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ പക്ഷെ നമുക്കൊരു തിരിച്ചറിവുണ്ട്, നമുക്ക് ഇത് നമ്മൾ ഷോൾഡർ ചെയ്താൽ കിട്ടുമോ, തിയേറ്ററിൽ ആളെ കൊണ്ടുവരാൻ പറ്റുമോ, അതൊരു പ്രോസസ്സിങ്ങാണ്. എല്ലാവർക്കും സംഭവിച്ചെന്ന് വരില്ല അത്, പക്ഷേ സമയമെടുക്കും ശരിക്കും.
അവിചാരിതമായിട്ടാണ് ഫിലിമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, നോൺസെൻസ് ഉള്ള മൂവിയിലൂടെ. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 6-7 വർഷമായിട്ട് സിനിമയ്ക്കൊപ്പം നടക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഒരു ലൈഫിനെ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഇപ്പോഴത്തെ ലൈഫ് സിനിമയാണ് ലൈഫ്. സിനിമയിലൂടെ ഒരു ലൈഫ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അതങ്ങനെ ജീവിക്കാനുള്ളൊരു പ്രോസസ്സിലാണ് ഇപ്പം. എന്താ പറയുക,
നന്നേ ചെറിയ പ്രായത്തിലാണല്ലോ എത്തുന്നത്, ഒരു
18 വയസ്സ്.
ഇപ്പോഴും നന്നേ ചെറിയ പ്രായമാണ്.
18 വയസ്സില് ആണ്. ഇപ്പോഴും ആണ്, എന്നാലും ഒരു 6 വർഷത്തിന്റെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. പഠിച്ചത് എന്തൊക്കെയാ?
പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പഠിച്ചിട്ടില്ല. +2 കഴിഞ്ഞിട്ട് ഇങ്ങനെ സിനിമയിലോട്ട് വന്നു.
ആ പഠിപ്പല്ല, ഫിലിമിൽ പഠിപ്പ്.
സിനിമയിലൂടെ അത് ഇങ്ങനെ എന്തൊക്കെയാ പഠിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. പക്ഷെ ലൈഫ് is happening. അപ്പം അതിലുള്ള കുറേ എക്സ്പീരിയൻസസ്, നല്ലതും മോശവും.
നല്ല സമയമുണ്ടല്ലോ ഇനിയും
അതെ.
അതെ, ഇഷ്ടം പോലെ.
പഠിക്കാനും.
അതെ അതെ
എനിക്ക് തോന്നുന്നു അതിനിടയ്ക്ക് തമിഴിലും നല്ല ഫിലിംസ് തേടി വന്നിട്ടുണ്ട്, വെബ് സീരീസിന്റെ ഭാഗമായിട്ടുണ്ട്, പിന്നെ കോബ്രയിൽ നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പം അതിലേക്കുള്ളൊരു യാത്ര എങ്ങനെയായിരുന്നു മറ്റു ലാംഗ്വേജിലേക്ക്?
ഇതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് കോബ്രയിൽ ചാൻസ് കിട്ടുന്നതും പിന്നെ ഗൗതം മേനോൻ സാറിൻ്റെ ഒരു വെബ് സീരീസിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റുന്നതൊക്കെ ഭയങ്കര സഡൻ അല്ലെങ്കിൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ സംഭവിച്ച കാര്യങ്ങളാണ്.
വെബ് സീരീസ്
അതും നല്ല എക്സ്പീരിയൻസ് ആണ്. ആസ് എൻ ആക്ടർ ഞാൻ ഭയങ്കര ലക്കിയാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഈ കാര്യങ്ങളിലൊക്കെ. കാരണം നമ്മൾ ഒരിക്കലും മലയാള സിനിമ, മലയാളത്തിൽ 2 സിനിമ അഭിനയിക്കുമ്പോഴത്തേക്കും വിക്രമിൻ്റെ കൂടെ അഭിനയിക്കാനൊരു ചാൻസ് കിട്ടുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു വന്നാ. സോ എന്താ
ലക്കിയാണ്.
അതെ അതെ.
പറയണ്ടതെന്നുള്ള എനിക്കറിയില്ല.
സിനിമ എപ്പോഴും സംഭവിക്കുക എന്ന് പറയുമ്പോൾ സിനിമ ഫീൽഡിലും സംഭവിക്കുന്നതാണ്. പ്ലാൻ ചെയ്തിട്ടൊരു കാര്യം നടക്കൂല, നടക്കൂല.
ഒരു പരിപാടി നടക്കൂലെന്നൊന്നും
നാളെ സൂപ്പർ സ്റ്റാർ ആവുമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് നടന്നാലൊന്നും നടക്കാൻ പോകുന്നു.
പ്ലാനിങ് നടക്കും, പ്ലാനിങ് ചെയ്തോണ്ടിരുന്ന
പ്ലാനിങ്
പ്ലാനിങ് മാത്രം നടക്കും,
പ്ലാനിങ്ങിൽ മാത്രം, പ്ലാനിങ്ങിൽ
ബാക്കി
നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യും.
നടക്കും, പക്ഷെ സംഭവിക്കുന്നത് വേറെ.
പ്ലാനിങ് സംഭവിക്കുന്ന പറയായിരിക്കും.
വേറെ.
അത് സത്യേട്ടാ.
അതെ.
ഇപ്പം ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മള് ഞാൻ സക്കറിയയുടെ ഗർഭിണിയെ കുറിച്ച് സംസാരിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു കുമ്പസാരം അതിലേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു ഫിലിമായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു കരിയറിൽ വിജയ ചിത്രങ്ങളുണ്ടായിട്ടുണ്ട്, പരാജയ ചിത്രങ്ങളുണ്ടായിട്ടുണ്ട്. ഈ രണ്ടിനെയും എങ്ങനെ ബാലൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാൻ സത്യം പറഞ്ഞാൽ ആ ചെയ്തതിനെക്കുറിച്ച് ഞാൻ വലിയൊരു സ്റ്റഡി നടത്തലോ, ഇതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ള അതിനെ കൂടുതലും ചിന്തിക്കില്ല. അപ്പം ഒരു ബാലൻസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും ഇനി അടുത്ത എന്താ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പ്ലാനിങ്ങുകൾ വേറെയൊക്കെ ആയിരുന്നു ഈ raastha ചെയ്യുന്നതിൻ്റെ മുമ്പ്. raastha എന്നുള്ളത് പെട്ടെന്നൊരു മൊമെൻറ്റിൽ കയറി വന്നൊരു പ്രോജക്റ്റാണ്, ഞാൻ എഴുതിയതല്ലല്ലോ. പിന്നെ അത് മാത്രമല്ല വേറൊരു സ്ഥലത്തുനിന്ന് നമ്മളെ ഈ പ്രോജക്റ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്തതാണ്. അങ്ങനെ ആ പ്രോജക്റ്റ് നടന്നതാണ്. എൻ്റെ പ്ലാനിങ് വേറെ ആയിരുന്നു. ഞാൻ സക്കറിയ കുമ്പസാരം കഴിഞ്ഞിട്ട് പിന്നെ 2 പടം ചെയ്തു. പക്ഷേ എനിക്ക് എഴുതിയിട്ട് തന്നെ ചെയ്യുന്നതാണ് എനിക്ക് നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കി ഒരു എഴുത്തിലേക്ക് മാറുകയും അതിൻ്റെ കൺഫ്യൂഷൻസ് ഏത് ജോണർ എഴുതണം, കാരണം നമ്മൾ പ്രായം കൂടുമ്പോഴും എല്ലാം നമുക്ക് ഐഡിയാസ് കുറേ ചിലപ്പോൾ കൂടും, അല്ലെങ്കിൽ കൺഫ്യൂഷൻസും അതുപോലെ കൂടും. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് വന്ന് മാറി വന്നൊരു പടമാണ്.
സർജാനോ കുറച്ചുകൂടി റിസർവ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണോ റിയൽ ലൈഫിൽ?
പൊതുവേ ആണോ? എനിക്ക് കുറച്ചൊക്കെ
അപ്പം അത്ര നമ്മളിപ്പോ ഫിലിം ഫീൽഡ് ഉണ്ടല്ലോ, ഇങ്ങനെ റിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് സഫോക്കേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അപ്പം ഈ ഒരു ഫിലിം ഫീൽഡിൽ നിൽക്കുമ്പം എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു ക്യാരക്ടർ ആകുമ്പം ഫീൽ ചെയ്യുന്നത്?
സത്യത്തിൽ ഫിലിം ഫീൽഡിൽ വന്നിട്ട് റിസർവ്ഡ് ആയതാ.
എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് ഇത്ര റിസർവ്ഡ് അല്ലായിരുന്നു. സിനിമയിലോട്ട് വരുമ്പം എന്നാണ് ഞാനിപ്പം എനിക്ക് തോന്നുന്നത്, എൻ്റെ കുറേ കാലത്തിന് ശേഷം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എടാ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നീ ഭയങ്കര എക്സ്ട്രോവേർട്ടായിരുന്നു. ഞാൻ ഈയിടെയായിട്ട് ഞാനൊരു ഇൻട്രോവേർട്ടാണെന്ന് I don't know. ഇപ്പോൾ സിനിമ കുറേ ആൾക്കാർ എക്സ്പോഷർ ഒക്കെ വരുമ്പോൾ നമ്മളും ചെറുതായിട്ടൊന്ന് അതായിരിക്കാം. ഞാനിപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്താണ് പരിപാടി എന്നൊക്കെ.
എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു 10, 25 അതിൽ
എലുമല 27 വർഷമായി.
27 വർഷത്തോളമായിട്ട് സിനിമയ്ക്കൊപ്പം നടക്കുന്ന ആളാണ്. സോ വന്ന വഴികൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഭയങ്കര സന്തോഷമാണ് സിനിമയിലൂടെ.
റിഗ്രറ്റ് എപ്പോഴും ഉണ്ടെങ്കിൽ?
എങ്ങനെ ഉണ്ടായിരുന്നു പുതിയ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ
എൻ്റെ കൂടെ
അതെ, എന്നോടൊന്ന്
എക്സ്പീരിയൻസ്?
ഭയങ്കര മോശമായി. ഇല്ല, ഞാനിപ്പോൾ മഹാരഥന്മാരായ മമ്മൂക്ക, ലാലേട്ടൻ മുതലുള്ള ഈ പുതിയ തലമുറയിലെ സർജാന വരെയുള്ള ആളുകളൊക്കെ കൂടെ അഭിനയിച്ചിട്ടുള്ള,
കേട്ടോ, മമ്മൂക്ക മോഹൻലാൽ തുടങ്ങി സർജാനോ വരെയുള്ള.
അതെ അതെ, അല്ല പുതിയ തലമുറ എല്ലാവരോടും. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ സിനിമ ശ്വസിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. സിനിമയില്ലാതെ വേറെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഹാപ്പിയാണ്.
പിന്നെ കരിയറിൽ ഭയങ്കര ഹൈറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ അത് നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കേണ്ട കാര്യമാണ്, സംഭവിക്കാനുള്ളത് സംഭവിക്കത്തുള്ളൂ.
ഓക്കെ, അപ്പം എന്നാലും നിങ്ങൾക്ക് മൂന്ന് പേർക്കും രാസ്തയിലുള്ള ഒരു പ്രതീക്ഷ എന്തായിരിക്കാം? തിയേറ്ററിൽ എത്തുമ്പോൾ raastha പ്രേക്ഷകന് ഓഫർ ചെയ്യുന്ന ഒരു സംഭവം എന്തായിരിക്കാം?
ഒരിക്കലും നിരാശപ്പെടുത്താത്ത, പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്ത ഒരു സിനിമയായിരിക്കും. ഭയങ്കര സിനിമ അല്ലെങ്കിൽ അതൊന്നും പ്രതീക്ഷിക്കാതെ നേരത്തെ പറഞ്ഞ പോലെ ഒരു
അതെ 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 അതെ.
കണ്ടിരിക്കാവുന്നൊരു കൊച്ചു
അതെ,
വേറൊരു ടെറൈനിൽ പറയുന്നൊരു സിനിമയായതുകൊണ്ട് അതിൻ്റെ ഒരു മനോഹാരിത, അതിൻ്റെ പിന്നെ അതിൻ്റെ ഒരു രസമുള്ളൊരു പരിപാടികളുണ്ട് അതിൽ. കാരണം നമ്മൾ ഈ മരുഭൂമിയിൽ അകപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ അനഘയുടെ ക്യാരക്ടർ വരുന്നതൊരു കാരണമുണ്ട്.
അതെ
ആ കാരണം ടച്ച് ചെയ്യിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അവസാനം ആ സിനിമ വല്ലാതെ വേദനിപ്പിക്കും. മരണം മാത്രമല്ല, അല്ലെങ്കിൽ ഇവരകപ്പെട്ടത് മാത്രമല്ല, അതിലപ്പുറത്തേക്ക് വേറെ കുറേ കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ശരി, raastha തിയേറ്ററുകളിലും ചർച്ചയാവട്ടെ. നേരത്തെ ചേട്ടൻ പറഞ്ഞ മാതിരി ഇപ്പം നമ്മള് സക്കറിയയുടെ ഗർഭിണികൾ പറഞ്ഞു, കുമ്പസാരം പറഞ്ഞു, അടുത്ത ചിത്രം raastha ആവട്ടെ. നിങ്ങളെടുത്ത ഈ ഒരു എഫേർട്ടിനുള്ള എല്ലാ റിസൾട്ടും തിയേറ്ററിൽ നിന്ന് കിട്ടട്ടെ.
Thank
Thank you.
എല്ലാ
thank
you, thank you, thank you.
ആശംസകളും.
you, thank you.
Thank you.